ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മുന്തിരി കളറാണ് വന്നിരിക്കുന്നത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നെക്കിന്റെ ഭാഗത്ത് കട്ട് ബീഡ്സ് ആണ് വന്നിരിക്കുന്നത്. വർക്കാണ്, നല്ലൊരു ഹെവി വർക്കാണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമ്മൾ ഇന്ന് നല്ലൊരു നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജും ആണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മളത് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ജുവൽ നെക്കാണ് വർക്ക്, ജുവൽ നെക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് ഫോർട്ടി സെവൻ ഉണ്ട്, ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. സൈസ് ഇതും ബോട്ട് നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് സ്മോൾ സൈസ് ആണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ആ ഒരു പിങ്കും റെഡും കൂടെ ചേർന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് ഫോർട്ടി സിക്സ് ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീ ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ കുർത്തിയാണ്. ഒരു വീനെക്കാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ നമ്മുടെ കയ്യിലെ. എക്സലും ഡബിൾ എക്സ് ഇല്ല, എക്സൽ ആണ് സൈസ്. പക്ഷെ ഇത് എക്സൽ അല്ല, ഇത് ഡബിൾ എക്സലിന്റെ സൈസ് വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഒരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ല വർക്കാണ്, സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. റോമൻ സിൽക്ക് ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഈ വർക്കിന്റെ കളറാണ് ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. ദുപ്പട്ടയ്ക്ക് വൺ സൈഡിൽ ഇടാനുള്ള ലെങ്ത് ആണ് ദുപ്പട്ടയ്ക്കുള്ളത് കേട്ടോ.
ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബോട്ടാണേ. ബോട്ടത്തിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴെ ഭാഗത്തായിട്ട് ഇതെങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണേ. ലാവണ്ടർ കളറാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. എന്നിട്ട് സ്കാലപ്പ് വർക്കാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു ചോക്ലേറ്റ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട സെയിം ഇങ്ങനെ തന്നെ സ്കാലപ്പ് വർക്കും ഫുള്ളായിട്ട് ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ്. ദുപ്പട്ട സെയിം അങ്ങനെ തന്നെ. ദുപ്പട്ടയ്ക്ക് ഫുള്ള് ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ആയിട്ടാണ്. കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ, റയോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന് നല്ല പ്രൈസ് ഉണ്ടായിരുന്നതാണ്. മൂവായിരം അടുത്ത് പ്രൈസ് ഉണ്ടായിരുന്നതാണ്. ഓഫർ നമ്മളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണേ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. വർക്ക് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ, സാൻഡൂൺ അല്ല, റയോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഫുൾ ആയിട്ട് ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതെല്ലാം ഡ്രൈ വാഷ് ചെയ്യേണ്ടതാണ് കേട്ടോ. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിൽ ഫുൾ ആയിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെയാണ്. എന്നിട്ട് ബോട്ടത്തിലും ഇങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ.
പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. കോട്ടൺ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ഗ്രീൻ കളറാണ്. എന്നിട്ട് അതിലിങ്ങനെ ഫുള്ള് ത്രെഡ് വർക്കാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ക്രഷ്ഡ് സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. പിങ്ക് കളറാണേ. ഇങ്ങനെ ത്രെഡ് വർക്ക് പോലത്തെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പ്രൈസ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ആഷ് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ ഫുള്ള് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ളല്ല, വൺ സൈഡിലാണ് ഹെവി വർക്ക് വന്നിരിക്കുന്നത്. പ്രൈസ് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ത്രെഡ് വർക്കാണ്. ഫുള്ളായിട്ട് ഒരു ബോഡിയിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം സെയി ഈ വൈറ്റ് കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്കും ഡിജിറ്റൽ പ്രിന്റും ആണ് വന്നിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ്. താഴ്ഭാഗത്തായിട്ട് ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. ഇങ്ങനെ വർക്കാണ്, അല്ല വർക്കല്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ ക്രേപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നെറ്റ്കോട്ട പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ക്രേപ്പിന്റെ ബോട്ടാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രേ ആണ് കളറേ. ഒരു ബ്ലാക്കും കൂടെ ചേർന്ന ഒരു കളറാണ് വന്നിരിക്കുന്നത്. ബോട്ടവും സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്.
പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ റയോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങോട്ട് നോക്കി, നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിൽ. ഇത് മൂവായിരം അടുത്ത് റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
ഇത് കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണേ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണേ. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ബ്രഷ് പെയിന്റും മിറർ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് കോട്ടയാണ്. എന്നിട്ട് അതിലിങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. അതിലിങ്ങനെ ഫുള്ള് പെയിന്റിങ് ആണ് കേട്ടോ. ഇത് പോകുന്ന പെയിന്റിങ് അല്ല കേട്ടോ, വാഷബിൾ ആണേ. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇതാ ഇങ്ങനെ അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജിമിച്ചു ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വർക്കാണ് ദുപ്പട്ടയിൽ. ഇതെല്ലാം നമ്മൾ ഓഫറിലാണ് നൽകുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണേ. നേരിട്ട് കാണാനാണ് ഭംഗി കേട്ടോ ഇതിന്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം മെറ്റീരിയലാണ് വിചിത്ര സിൽക്കിന്റെ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ഗോൾഡൻ കളറിലുള്ള വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ദുപ്പട്ട ഇല്ല കേട്ടോ, ബോട്ടം ആണുള്ളത്. ബോട്ടം ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഈ ബോട്ടത്തിന് ഒരു ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അതുകൊണ്ട് നമ്മളിത് ഓഫറിലാണ് നൽകുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank.